ഈ നല നീരണിയൽ ചടങ്ങിന് ശേഷം ഈ വള്ളത്തിൻ്റെ പരിപൂർണ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് Niranam ചുണ്ടൻ വെൽഫെയർ അസോസിയേഷനെ ഞങ്ങൾ ഈ സീസണിലെ കളിക്ക് സമർപ്പിക്കുകയാണ്. Niranam ചുണ്ടൻ വള്ള സമിതിയുടെ എല്ലാവിധ ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങളും അവരുടെ കൈക്കരുത്തും ഞങ്ങളുടെ അഭിമാനമായി വലിയ ദിവാൻജിയുടെ ഉന്നതമായ വിജയത്തിലേക്ക് ഉണ്ടാകണമെന്ന് ആമുഖമായിട്ട് ഞാൻ സൂചിപ്പിക്കുക. ഈ കുറിയും ട്രോഫി നിങ്ങളുടെ കൈകൾ മുഖേന ഈ ഗ്രൗണ്ടിൽ എത്തിച്ചേരും. അതിന് നിങ്ങളുടെ എല്ലാവിധ ആത്മാർത്ഥമായ സഹകരണങ്ങളും ശാരീരിക അധ്വാനങ്ങളും ഉണ്ടാകണം. ഞങ്ങളെ കൊണ്ടൊന്ന് മാത്രമേ സാധിക്കത്തുള്ളൂ, ഈശ്വര പ്രാർത്ഥന നടത്താൻ. അദ്ദേഹത്തിലേക്ക് ചെല്ലണം.
ജന്മദിനമാണിന്ന്. അപ്പം അവര് കേക്ക് മുറിച്ച് ഇവിടെ വെച്ച് അതിന്റെ ജന്മദിനം ആഘോഷിക്കുകയാണ്. ഞങ്ങളുടെ വെൽഫെയർ അസോസിയേഷന്റെ പ്രസിഡന്റുണ്ട്, നമ്മുടെ അബുച്ചാനുണ്ട്, ഉപ്പച്ചാനുണ്ട്, നമ്മുടെ ഭരണസമിതിയിലെ എല്ലാവരും ഉണ്ട്. എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ ഉപ്പച്ചാനും അബുച്ചാനും ചേർന്ന് ഈ കേക്ക് മുറിച്ച് അതിന്റെ പ്രസിഡന്റിന് നൽകും.
സൈഡ് നിൽക്കില്ല, സൈഡ് നിൽക്കരുത്, വള്ളം മറി ഭാഗം മറിയില്ല. ഇല്ല, കുഴപ്പമില്ല. ഓ അല്ല, ഇനി നനയാനൊന്നും ഇല്ല.
മലയാളം.
ഒന്നാം തുഴ.
നിക്ക് നിക്ക്, പിടി പിടി പിടി. ഇച്ചിരി ഇറക്കി.
ആ ഓക്കെ, ആ ഓക്കെ, അത് കറക്റ്റാ.